എനർജി ഇങ്ങനെ ഒരു പൂത്തിരി കത്തുന്ന പോലെയുള്ളൊരു പ്രകാശം കൊണ്ട് പുറത്തേക്ക്. അതൊന്നും നമുക്ക് അതൊന്നും നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ അതിൻ്റെ ആ സുഖം അറിയുള്ളൂ. മൂണിങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് തോന്നും.
Moon. ആ.
അത് നമ്മുടെ സൂക്ഷ്മ ശരീരം അങ്ങോട്ട് പോകുന്നതാണ്, നമുക്കിങ്ങോട്ട് ഇറങ്ങിയിട്ട് വരുന്നതായിട്ട് തോന്നും.
ആ.
പിന്നെ എല്ലാ മരങ്ങളിലും ഓറ ഓറ നമുക്ക് കാണാൻ പറ്റും.
ആ. ആ.
അങ്ങനെ പിന്നെ ഗുരുജിയുടെ പകുതി മുഖം കണ്ടിട്ടുണ്ട് ചന്ദ്രനിൽ.
ആ. ആഹാ.
പിന്നെ കുറേ മുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ വ്യക്തമായിട്ടും Moon മെഡിറ്റേഷൻ കഴിഞ്ഞ് വന്ന് കിടന്ന് നല്ല സുന്ദരമായിട്ട് ഉറങ്ങി ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീക്കാനും പറ്റും.
ഉം. ഓ.
എനിക്ക് ആദ്യത്തെ അനുഭവം ഉണ്ടായി, നെഞ്ചിൻ്റെ അടുത്ത് ഈ എനർജി വന്നങ്ങ് തിങ്ങി നിന്ന് തിങ്ങി നിന്നിട്ട് ഞാനൊന്നൊരു വേണ്ടെന്ന് വെച്ചാൽ അത് താഴത്തേക്ക് പോകും. പക്ഷെ ഞാനും കൂടെ ഇങ്ങനെ ആ എനർജി അങ്ങോട്ട് ഭയങ്കര ശക്തിയിൽ അതൊരു പിന്നെ ആ എനർജി അങ്ങ് ഉയർന്നു വന്ന് ഭയങ്കര ഒരു അനുഭവമായിരുന്നത്. അതുപോലെ തന്നെ തൊണ്ടയിലും വന്ന് നിന്നിട്ടും അങ്ങനത്തെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായി. പിന്നെ ഇവിടെ നമ്മുടെ ആജ്ഞാചക്രം, ആ ആജ്ഞാചക്രത്തിൽ നിന്നും ആ എനർജി ഇങ്ങനെ ഒരു പൂത്തിരി കത്തുന്ന പോലെയുള്ളൊരു പ്രകാശം കൊണ്ട് പുറത്തേക്ക്. അതൊന്നും നമുക്ക് അതൊന്നും നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ അതിൻ്റെ ആ സുഖം അറിയുള്ളൂ. അപ്പോൾ ശരീരമൊക്കെ അങ്ങോട്ട് എന്തോ ഒരു തൂവല് പോലെ, ഒട്ടും കനയില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി ആ ഒരു സുഖത്തിൽ. ആരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇന്ന് കരയണേന്ന് തോന്നിപ്പോ. പക്ഷെ അത്രക്ക് ആനന്ദമായിരുന്നു. നമ്മൾ നടക്കുമ്പോഴത്തേക്കൊന്നും നമുക്കൊരു ഒരു എന്തോ ഒരു പറന്ന് നടക്കുന്ന ഒരവസ്ഥ.
ലൈറ്റ്നെസ്.
ആ അത് ശരിക്കും ഒരു അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഉള്ള അനുഭവമായിരുന്നു നമ്മുടെ സഹസ്രാര ചക്രം തുറന്നതിൻ്റെ.
ആ.
അതിങ്ങനെ അമൃതാരം ഒഴുകുന്ന പോലെ. അതും ലളിത സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി, അമൃതധാര ഒഴുകുന്നത് പോലെ ഇങ്ങനെ ചെവി കൂടിയൊക്കെ ഇങ്ങനെ ഒഴുകുമായിരുന്നു. അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ സംഭവം ഇപ്പോഴും എനിക്ക് ഇന്നും അനുഭവിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ്, മറക്കാൻ പറ്റില്ല. അങ്ങനെ അനുഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ അനുഭവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പടം വരച്ചു തുടങ്ങിയപ്പോൾ പിന്നെ കൂടുതൽ കൂടുതൽ, പക്ഷെ ആദ്യം വരച്ച പടത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ വ്യത്യാസങ്ങളായി. അങ്ങനെ നല്ല ഉഗ്രം പടങ്ങളൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഭയങ്കര സന്തോഷം. അങ്ങനെ ആ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമില്ല, നമ്മുടെ മനസ്സിലൊന്നുമില്ല, ഭയങ്കര ആനന്ദമാണ് നമുക്ക്. നല്ലൊരു അവസ്ഥയിൽ കൂടി ആ സമയത്തൊക്കെ പോകുന്നു. ഏത് സമയത്തും വരയ്ക്കാം.
ഉം.
അതുകൂടാതെ എൻ്റെ സൂക്ഷ്മ ശരീരം കൊണ്ട് എനിക്ക് എക്സർസൈസ് ഏത് സമയത്ത് വേണമെങ്കിലും ഞാൻ കിടന്നാൽ മതി, എൻ്റെ സൂക്ഷ്മ ശരീരം എക്സർസൈസ് ചെയ്ത് തരും, എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ളത്.
ഓ, അത് ശരി. അപ്പൊ ചേച്ചിക്ക് സൂക്ഷ്മ ശരീരം യാത്ര ചെയ്യോ? വേറെ സ്ഥലത്തേക്ക് യാത്ര ചെയ്യോ?
യാത്ര ചെയ്തിട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല.
ആ.
പക്ഷേ ഞാൻ ഏത് സമയത്തും എനിക്ക് എക്സർസൈസ് ചെയ്യണമെന്ന് ഒരു ഒരു തോന്നുവാണെങ്കിൽ കിടന്നാൽ മതി, അതുപോലെയുള്ള എക്സർസൈസും ചെയ്തു തരും.
ആ, ബോഡി തന്നെ ചെയ്യും. ആ. ആ.
എപ്പോൾ വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന വരയ്ക്കുന്നത് പോലെ തന്നെ എപ്പോൾ എക്സർസൈസും ചെയ്ത്. അത് ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു താളം പിടിക്കണ ആ താളത്തിന് വ്യത്യാസം വരും, പിന്നെ സ്പീഡ് കൂടിക്കൂടി വരും.
ആ.
അപ്പം നമുക്കറിയാൻ പറ്റും നമ്മുടെ സൂക്ഷ്മ ശരീരമാണ് അവിടെ പ്രവർത്തിക്കുന്നത്, നമ്മളല്ല, നമുക്കത്ര സ്പീഡാക്കാൻ പറ്റില്ല.
ഉം. ഓക്കെ. ആഹാഹാ.
പിന്നെ എല്ലാ ജീവജാലങ്ങളോടും നമുക്ക് അനുകമ്പയാണ്. ആ അനുകമ്പ ഉണ്ടായത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ.
അത് എൻ്റെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പൂച്ച ഞാൻ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ആദ്യമൊക്കെ നമുക്ക് ഇത് കൈയുള്ള കസേരയിൽ ഇരിക്കണം എന്നൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ തുടക്കത്തിൽ തന്നെ ക്ലാസ് കേട്ട് പിറ്റേ ദിവസം തന്നെ കസേരയിൽ ഇങ്ങനെ കസേര വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ താഴത്ത് ഈ തുണിയിലെ ഷീറ്റ് വിരിച്ച് അങ്ങനെ ഞാൻ ഇരുന്നത്.
ഉം.
അപ്പോൾ ഈ പൂച്ച എല്ലാ ദിവസവും വന്ന് മടിയിലിരിക്കും.
ആ.
അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ നമുക്ക് ഓടിച്ചു കളയാനും പറ്റില്ല, നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ അനങ്ങാണ്ടിരിക്കണം. അപ്പോൾ ഈ പൂച്ച വന്നിരിക്കുമ്പോഴത്തേക്കും നമ്മൾ സഹികെട്ടാണെങ്കിൽ അങ്ങനെ ഇരിക്കും. ഒരു ദിവസം രാത്രി Moon മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോഴത്തേക്ക് ഈ പൂച്ച എൻ്റെ പുറകെ വന്നു രാത്രിയിൽ.
രാത്രി.
അപ്പോൾ ഞാൻ ഈ ഷീറ്റ് കൊണ്ട് അതിനെ ഓടിച്ചു വിട്ട്. അങ്ങനെ ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുമ്പോഴത്തേക്ക് ഇരുന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കയ്യിനെ കുടയാൻ തുടങ്ങി. കുടഞ്ഞിട്ട് പിന്നെ സ്പീഡ് കൂടി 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 വിരൽ വിരൽ ഇങ്ങനെ കൂട്ടി അടിക്കാൻ തുടങ്ങി. അപ്പം ഞാനോർത്ത് യോഗയാണെങ്കിൽ രണ്ട് വശം ഒരുപോലെ ചെയ്യണം അല്ലേ, ഇത് ചെയ്യുമ്പോൾ ഇതും ഒരുപോലെ തന്നെ ചെയ്യണം. പക്ഷെ ഇത് മാത്രം ഇങ്ങനെ കൂട്ടിയടിക്കുക. നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും ഇതെന്താന്ന് ചോദിക്കില്ലേ.
ഉം ഉം.
അങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചോദിച്ചത് എന്താ ഇങ്ങനെ എന്നുവെച്ചാൽ ഇങ്ങനെ കൂട്ടിയടിച്ചിട്ട് വിരൽ ഇങ്ങനെ കൂട്ടിയടിച്ച് വേദനയായി. അപ്പം എന്നോട് പറഞ്ഞ് ഈ കൈ കൊണ്ടല്ലേ നീ ആ ജീവിയെ ഓടിച്ചു വിട്ടത്, അപ്പം അതിൻ്റെ ഒരു അനുഭവമാണ് നിനക്കെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആ പൂച്ച എൻ്റെ മടിയിൽ വന്നിരിക്കുമ്പോൾ എനിക്കതിനോട് ഭയങ്കര അനുകമ്പ. ഇത് നമ്മുടെ ഒരു കുഞ്ഞു വന്ന് നമ്മുടെ മടിയിലിരിക്കുമ്പോൾ ഉള്ള ഒരു ആ ഒരു പ്രതീതിയാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങളും, ഒരു കൊതുകിനെ പോലും നമുക്ക് കൊല്ലാൻ തോന്നില്ല, ഒരു ചെടിയിൽ നിന്ന് പൂ പോലും പറിക്കാൻ നമുക്ക് തോന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എല്ലാവരും എത്തിച്ചേരും. ഞാൻ മാത്രമല്ല, മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും അനുകമ്പയാണ് എല്ലാത്തിലും ഉണ്ടാവും.
അപ്പൊ ചേച്ചിയുടെ ഇരുപത്തൊന്ന് തൊട്ട് പിന്നെ ആ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് വേറെ എന്തെല്ലാം അനുഭവങ്ങളാണ് മെഡിറ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത്? തുടർച്ചയായിട്ട് ഉണ്ടാവാണല്ലോ, ചെയ്യാണല്ലോ മെഡിറ്റേഷൻ. അപ്പൊ ബാക്കി എന്തൊക്കെ അനുഭവങ്ങളാണ്?
ഇതുപോലെ മെഡിറ്റേഷനിൽ മൂണിങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് തോന്നും.
മൂന്ന്. ആ
അത് നമ്മുടെ സൂക്ഷ്മ ശരീരം അങ്ങോട്ട് പോകുന്നതാണ്, നമുക്കിങ്ങോട്ട് ഇറങ്ങിയിട്ട് വരുന്നതായിട്ട് തോന്നും.
ആ
പിന്നെ എല്ലാ മരങ്ങളിലും ഓറ ഓറ നമുക്ക് കാണാൻ പറ്റും.
ആ ആ
അങ്ങനെ പിന്നെ ഗുരുജിയുടെ പകുതി മുഖം കണ്ടിട്ടുണ്ട് ചന്ദ്രനിൽ.
ആ ആ.
പിന്നെ കുറേ മുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ വ്യക്തമായിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. എന്താണ്
അപ്പൊ ഗുരുജിയുടെ മറ്റ് ശിഷ്യന്മാരെ പോലെ യാത്ര ചെയ്യുക, ഗണപതിയെ കാണുക, അത്തരം അവസ്ഥകൾ
അങ്ങനെയില്ല. അത് ഓരോരുത്തർക്കും ഓരോ കർമ്മവാസന അനുസരിച്ചാണ് പ്രപഞ്ചം നൽകുന്നത്.
ഓരോ ഉം.
ഇപ്പോൾ വേറെ ആൾക്കാണെങ്കിൽ സൂര്യലോകത്ത് പോയി അവിടെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഓരോ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്, വ്യത്യസ്തമായ അനുഭവങ്ങൾ.
ഉം. ഒരു വ്യക്തിക്ക് അനുസരിച്ചാണ് അനുഭവങ്ങൾ.
അതെ അതെ.
ഓക്കെ.
ചന്ദ്രൻ്റെ അടുത്ത് പോകുന്ന, ചന്ദ്രലോകത്ത് പോകുന്നവരുണ്ട്. ചന്ദ്രൻ്റെ സൂര്യനെയൊക്കെ ഞാൻ വരച്ചിട്ടുമുണ്ട്.
ആ.
സൂര്യഭഗവാനൊക്കെ പ്രപഞ്ചത്തിൽ എന്താഗ്രഹിച്ചാലും വരച്ചു തരും. അതിങ്ങനെ വെറുതെ ഇങ്ങനെ പേന തൊട്ടച്ചാൽ മതി. ആദ്യമൊക്കെ പെൻസിൽ കൊണ്ടാണ് ഞാൻ വരച്ചോണ്ടിരുന്നത് വെച്ചത്.
ഉം.
പെൻസിൽ മായ്ക്കേണ്ട വരില്ല നമുക്ക്, ഇങ്ങനെ വരച്ചോണ്ടിരിക്കില്ലേ.
ഉം.
പിന്നെ ഞാൻ പേനയിലേക്കാക്കിയത്, മായ്ക്കണ്ടല്ലോ.
ഇപ്പൊ ചേച്ചി ഒരു സാധാരണ വീട്ടമ്മയാണ് അല്ലേ? ഇപ്പം ചേച്ചിയെ പോലെ തന്നെ ഒരു അനുഭവം മറ്റൊരാൾക്ക് കിട്ടിയാലും വളരെ നല്ലതായിരിക്കും.
ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. മെഡിറ്റേഷൻ ചെയ്യുന്ന ആർക്കാർക്കും കുശുമ്പും കുന്നായ്മയൊന്നുമില്ല.
ഉം.
ഓരോരുത്തർക്ക് കിട്ടുന്ന ആ ഒരു വാസന അനുസരിച്ചല്ലേ കിട്ടുന്നത്.
ആ, ആ.
ഇപ്പം എനിക്ക് കിട്ടിയത് ഈ അനുഭവമാണെങ്കിലും മറ്റു, അപ്പം നമുക്കൊരു കുശുമ്പൊന്നും ഇല്ല ഇവിടെ.
ഉം.
ഇവിടെ എല്ലാവരും മനസ്സ് ശുദ്ധമാകുവാണ് എസ് എം എസ് മെഡിറ്റേഷനോടെ.
ഉം.
ആർക്കാർക്കും ഒരു കുശുമ്പുമില്ല, എല്ലാവരും ആത്മസഹോദര.
തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ ഇപ്പം നമുക്ക് ചേച്ചി കാണിച്ചിരുന്ന ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ ഒരു വീട്ടമ്മയാണ്. ഇപ്പം ഈ ചിത്രകാരിയൊന്നും ആയിരുന്നില്ല. എങ്കിലും ചേച്ചിക്ക് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റി. അതായത് ഒരു സാധാരണക്കാരന് ഇത് സാധ്യമാണ് അല്ലേ? ഒരു വീട്ടമ്മയായിരിക്കുന്ന ഒരു ആൻറ്റിക്ക് ചേച്ചിക്ക് സാധ്യമെങ്കിൽ മറ്റെല്ലാവർക്കും ഇത് സാധ്യമാണ്. അങ്ങനെ ഒരു
തീർച്ചയായിട്ടും കുഞ്ഞു കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായിട്ടുള്ള ആളുകൾക്ക് മുതൽ ഇത് ചെയ്യാവുന്നതാണ്. എന്നുവെച്ചാൽ ചെയ്ത് കിട്ടുമ്പോഴാണ് നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ആ സംരക്ഷണം നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രപഞ്ചമാണ് പിന്നെ നമ്മൾ സംരക്ഷിക്കുന്നത്.
ഉം.
അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ചേച്ചി പറ പ്രപഞ്ചമാണ് സംരക്ഷിക്കുന്നത് പറഞ്ഞു. അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളത് എങ്ങനെയാണ് അനുഭവിക്കുന്നത്?
നമുക്ക് മെഡിറ്റേഷനൊക്കെ വന്നാൽ പിന്നെ നമുക്ക് ഈ സൂര്യനും ചന്ദ്രനും മെഡിറ്റേഷൻ മാത്രം നമ്മുടെ ഉള്ളിലുള്ളൂ.
ആ.
എങ്ങനെയെങ്കിലും നേരം വെളുത്ത് സൂര്യൻ്റെ മുമ്പിലിരിക്കണം, എങ്ങനെയെങ്കിലും വൈകിട്ട് ചന്ദ്രൻ്റെ മുമ്പിലിരിക്കണം, ആ ഒരു ചിന്ത.
ചിന്തയുള്ളൂ.
വേറെ നമുക്ക് ആരും ആരുമായിട്ടുള്ള ഒരു സമ്പർക്കം കണക്ഷനൊക്കെ കുറഞ്ഞ് ഉണ്ടാവും.
കണക്ഷൻ ഇല്ല. ആ.
ഫോൺ വിളി ഉണ്ടാവും, ടി വി കാണലുണ്ടാവും, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. നമ്മളിലേക്ക് നമ്മൾ ഒതുങ്ങി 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 നമ്മളങ്ങനെ ശുദ്ധമായിട്ടിരിക്കാൻ സാധിക്കും.
അതിനോടുള്ള ആ പിടുത്തം വിട്ടു ലോകത്തോട്.
വിട്ട്
ശരിയാണോ?
ഒന്നിനിപ്പം നമുക്ക് ആഗ്രഹങ്ങളില്ല,
ഉം.
ഇപ്പോൾ ദുഃഖങ്ങളുമില്ല.
ദുഃഖങ്ങൾ ദുഃഖങ്ങളുണ്ടോ?
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് നവംബർ മൂന്നാം തീയതി മരിച്ചത്, ഇന്നിപ്പോൾ ഏഴ് മാസമായി. പക്ഷെ ആ സമയത്തൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ തരണം ചെയ്ത് പോകുന്നു. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാൻ പറ്റിയത് എസ് എം എസ് മെഡിറ്റേഷനോട് മാത്രമാണ്.
നമുക്കൊരു ആത്മബലം.
ബലമുണ്ട്. നമ്മൾ പിന്നെ പ്രപഞ്ചമാണല്ലോ എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് പ്രപഞ്ചം. പിന്നെ ഗുരുജിയുടെ എല്ലാ ദിവസവും ഗുരുജിയുടെ ക്ലാസ്, നല്ല അറിവുള്ള ക്ലാസ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായും.
ഇങ്ങനെ ഒരു ഗുരുവിനെ കിട്ടിയത് തന്നെ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം, ഗുരുദേവൻ്റെ അനുഗ്രഹം.
അപ്പോൾ വീട്ടമ്മമാരോടും ചേച്ചിമാരോടും അമ്മമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും മെഡിറ്റേഷനിലേക്ക് വരണം. പ്രപഞ്ചത്തിൻ്റെ ആ അനുഗ്രഹം നമ്മൾ അനുഭവിച്ചറിയണം.
അതായത് ഏഹ്, വലിയൊരു ഏഹ്, പിന്നെ ആ, ചോദ്യങ്ങൾ ഉയരുന്നത് മാംസഭക്ഷണത്തെക്കുറിച്ചാണ്. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചിക്ക്?
മാംസഭക്ഷണം കഴിക്കരുത് തന്നെ ഗുരുദേവൻ, ശവക്കറി ഉപേക്ഷിക്കാനാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു നിയമമുണ്ട്, പ്രപഞ്ചത്തിന് നിയമമുണ്ട്.
ഉം. ഉം.
ആ പ്രപഞ്ചത്തിൻ്റെ നിയമത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ മാത്രമാണ് ആ ഒരു അനുഗ്രഹം. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി കൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ടോ വഴിപാട് ചെയ്തത് കൊണ്ടൊന്നും ഒരു ഗുണമില്ല.
ഉം.
അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരു കോഴിക്കട കയറി ഒരു കോഴിനെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാം.
ഉം.
പക്ഷെ ആത്മീയതയിൽ അതങ്ങനെയല്ല. എല്ലാ ജീവജാലങ്ങളോടും വാത്സല്യം, സ്നേഹം.
അതാണ് അതിൻ്റെ വ്യത്യാസം.
അതിരില്ലാത്ത സ്നേഹം അല്ലേ?
എല്ലാവരും സ്നേഹം, കുശുമ്പില്ല, കുന്നായ്മയില്ല. എല്ലാ കുഞ്ഞൊരു കുഞ്ഞുറുമ്പ് പോയാൽ പോലും അതിനും ജീവനുള്ളതാണ്. അങ്ങനെ അതിനും ജീവിക്കാൻ വേണ്ടി അല്ലേ എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയിൽ വന്നിട്ടുള്ള ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഭക്ഷണമാവേണ്ടവരെല്ലാവരും, അവർക്കുണ്ട് ആഗ്രഹങ്ങളും വികാരങ്ങളും സ്വപ്നങ്ങളൊക്കെ അല്ലേ.
ഓക്കെ. ഓക്കെ.
അവരെയൊക്കെ നമ്മൾ കൊന്നു തിന്നുമ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കി.
പിന്നൊന്ന് നമ്മുടെ ഈ സൂക്ഷ്മ ശരീരം ഓണാണെന്ന് പറയുമ്പോൾ നമുക്ക് രോഗങ്ങളുടെ കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടോ? രോഗങ്ങൾ നമുക്ക് വരുമോ അതോ?
ഇതിൽ സൂര്യ സൺ Moon സ്റ്റാർ എന്നാണല്ലോ പറയുന്നത്.
ഓ.
അപ്പോൾ സൺ എന്ന് പറയുന്നത് സൂര്യൻ്റെ മുമ്പിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ സൂര്യൻ നമുക്ക് എനർജി സ്വീകരിക്കാം അല്ലേ.
ആ.
പിന്നെ ചന്ദ്ര മെഡിറ്റേഷനിൽ ഇമ്മ്യൂണിറ്റി നമുക്ക് സ്വീകരിക്കാൻ പറ്റും.
ആ ആ.
ഇമ്മ്യൂണിറ്റി സ്വീകരിച്ച് നമ്മൾ പോയി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നല്ല നല്ല ഉറക്കം തന്നെ. എത്ര ഉറക്കമില്ലാത്തവർക്കാണെങ്കിലും Moon മെഡിറ്റേഷൻ കഴിഞ്ഞ് വന്ന് കിടന്ന് നല്ല സുന്ദരമായിട്ട് ഉറങ്ങി ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീക്കാനും പറ്റും.
ഉം. ഓ, യെസ്.
അതിനൊന്നും ക്ഷീണം നമുക്ക് തോന്നില്ല.
ആ ആ.
അങ്ങനെ ആ സമയത്ത്, ആ ഉറങ്ങുന്ന സമയത്താണ് ഈ സൂക്ഷ്മ ശരീരം ശേഖരിച്ച് വെച്ചിട്ടുള്ള ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവർത്തിച്ച് നമ്മുടെ അസുഖങ്ങളൊക്കെ മാറ്റിത്തരുന്നത്.
ഓക്കെ.
നക്ഷത്രത്തിന് നമുക്ക് നമ്മുടെ ദശാസന്ധിയിൽ മാറ്റങ്ങൾ വരുന്നു.
ആ. ഓ, അത് ശരി.
നമ്മുടെ ജാതകം ഈ ശരിക്കും നമ്മൾ ഈ മെഡിറ്റേഷൻ തുടങ്ങുമ്പോൾ തന്നെ ജാതകം കൂടെ നോക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ കുറേ കുറേ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ദശാസന്ധിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തും.
ആ ആ. ജാതകവും അതായിട്ട് ചേർന്നിട്ടുണ്ട് ചേർ ആ.
ഇല്ല, ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിത്തരും.
ഓ, അത് ശരി. നക്ഷത്ര മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യുക?
അത് സൂര്യനും രാത്രിയിൽ ചന്ദ്രൻ ഇല്ലാത്ത ദിവസങ്ങളിൽ നക്ഷത്രം ഉണ്ടാകുമല്ലോ.
ഉം, ഉം.
അപ്പം നക്ഷത്രത്തെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
നാൽപ്പത്തഞ്ച് മിനിറ്റ് കണ്ണ് തുറന്നിരിക്കണം.
ആ.
നക്ഷത്രം ഇല്ലെങ്കിലും വെറുതെ ആകാശത്തിലേക്ക് ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, കണ്ണ് തുറന്ന്.
കണ്ണ് തുറന്നിരുന്നിട്ട്. ഓക്കെ. മൂണിനെയും അതുപോലെ കണ്ണ് തുറന്ന് നോക്കാം.
കണ്ണ് തുറക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് തന്നെ ഇരിക്കുകയുള്ളൂ, പിന്നെ നമുക്ക് അടക്കാൻ പറ്റില്ല.
അടയില്ല.
ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ തുറന്ന് തന്നെ ഇങ്ങനെ ഇരിക്കും.
പിന്നെ ആ.
മറ്റേ സൺ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കണ്ണിങ്ങനെ അടച്ച് പിന്നെ നമുക്ക് തുറക്കാൻ പറ്റില്ല. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ അലാറം വെച്ചിട്ടുണ്ടാകും മൊബൈലിൽ.
ആ ആ.
ആ അലാറം അടിക്കുമ്പോൾ നമുക്കിന്നത് കണ്ണ് തുറക്കാനും പറ്റുള്ളൂ.
എപ്പോഴാണ് അതിരാവിലത്തെ സൂര്യനെയാണോ നോക്കുന്നത്?
ഞാൻ ഏഴ് മണിക്ക് എല്ലാ ദിവസവും ഏഴ് മണിക്കാണ് meditation.
Seven to seven thirty.
എഴുപത്തി നാൽപ്പത്തഞ്ച് മിനിറ്റ്.
ആ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. ആ, ഓക്കെ ഓക്കെ. അപ്പം ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ചേച്ചിയുടെ ഉള്ളിൽ വന്നിട്ടുള്ളത് ഈ മെഡിറ്റേഷൻ കൊണ്ട് അല്ലേ?
സമാധാനം, സന്തോഷം, എല്ലാ ജീവജാലങ്ങളോടുള്ള ഒരു വാത്സല്യം, അനുകമ്പ, അതൊക്കെ തന്നെ ഏറ്റവും വലിയൊരു ഇത് അനുഭവമാണത്.
ആ.
പിന്നെ അനുഭവങ്ങൾ അത് നമുക്ക് പറഞ്ഞ് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അനുഭവങ്ങൾ.
അനുഗ്രഹം. ഉം. ആ.
ഒരു ദിവസം പോലും മെഡിറ്റേഷൻ മുടങ്ങല്ലേ എന്നുള്ളൊരു ആ ഒരു അവസ്ഥയിലാണിപ്പം. പക്ഷെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് ദിവസം ബ്രേക്ക് ഉണ്ട്.
ഉം.
അത് ഈ മെഡിറ്റേഷൻ്റെ ആ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ബ്രേക്ക് തന്നിട്ടുള്ളതാണ്.
ആ ആ. ഓ, അത് ശരി. ആ.
പക്ഷെ അതുപോലും വേണ്ടെന്നുള്ള ഒരു ചിന്തയിൽ നമുക്ക് തോന്നും.
തോന്നല്.
മെഡിറ്റേഷനൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് എണീറ്റ് പോകാൻ തോന്നുന്നില്ല, ആ പ്രപഞ്ചത്തിൽ അലിഞ്ഞലിഞ്ഞലിഞ്ഞങ്ങനെ ഇരിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റിക്കുള്ളിൽ ഇരിക്കാൻ പാടില്ല, അതൊരു നിയമം അങ്ങനെ.
ആ, ശരി. ഉം.
ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ഈ അനുഭവങ്ങൾ ലോകം അറിയട്ടെ.
തീർച്ചയായിട്ടും.
ചേച്ചിയെ പോലെ എല്ലാവർക്കും ആ അനുഭവത്തിലേക്ക് വരാൻ പറ്റട്ടെ അല്ലേ? സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് ആത്മീയത എന്ന് വെച്ചാൽ ഗുരുക്കന്മാർക്ക് വേണ്ടിയുള്ളതാവാം, അല്ലെ സാധന ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ ഉള്ളതായിരിക്കാം. പക്ഷേ ഈ അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ആർക്ക് വേണമെങ്കിലും അത്തരം അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരാം.
അതെ, ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും. പക്ഷെ കൊച്ചു കുട്ടികളെ മുതൽ ഇങ്ങനെ ശീലിപ്പിച്ചുകൊണ്ട് വരണം നമ്മൾ. കുറച്ച് വലുതാകുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടില്ല. കുഞ്ഞു കുട്ടികളെ മുതൽ ചെറുപ്പം മുതൽ ത്യാഗം പരിശീലിപ്പിക്കണം.
അപ്പൊ ഇങ്ങനെയുള്ളൊരു ലോകം നമുക്ക് ചുറ്റും രൂപപ്പെട്ടാൽ എത്ര ഭംഗിയായിരിക്കും.
എന്ത് മനോഹരമായിരിക്കും ശരിക്കും പറഞ്ഞാൽ.
സ്നേഹം നിറഞ്ഞ മനുഷ്യര്, സ്നേഹം നിറഞ്ഞ കുട്ടികൾ.
ഈ മനുഷ്യരിവിടെ ഇല്ലെങ്കിൽ തന്നെ പ്രപഞ്ചം എത്ര സുന്ദരമായിരിക്കും. ഈ ജീവജാലം എത്ര എത്ര സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ, പല മനുഷ്യനും കൂടി പ്രപഞ്ചത്തിന്റെ ആ ഫ്രീക്വൻസിയിലേക്ക് എത്തിച്ചേർന്നാൽ എത്ര മനോഹരമായി ഭൂമി.
നല്ല എത്തിച്ചേർന്നാൽ പിന്നെ ഇല്ലേ പരസ്പര സ്നേഹവും ആ ഒരു ആത്മബന്ധമാണ് പിന്നെ എല്ലാവരുമായിട്ട്.
ആ,
ആരുമായിട്ടൊരു കുശുമ്പും കുന്നായ്മ ഒന്നുമില്ല. അത് തന്നെ ഒരു വലിയൊരു മാറ്റമല്ലേ.
യെസ്. യുദ്ധങ്ങളില്ല, വഴക്കുകളില്ല, അതിർത്തി പ്രശ്നങ്ങളില്ല.
ഉണ്ട്. ഇപ്പോൾ ആരെങ്കിലും വഴക്കിട്ടാൽ തന്നെ നമുക്ക് അവരോട് സഹതാപം തോന്നുന്നത്. അവർക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ നമ്മുടെ രീതിയിലേക്ക് വരാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല, വരുമില്ല.
ആ.